ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Hero Super Splendor വണ്ടി. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. കാലത്തൊക്കെ എടുക്കുമ്പോൾ സ്റ്റാർട്ട് ആവാനായിട്ട് ബുദ്ധിമുട്ട്, സെൽഫ് എടുക്കുന്നില്ല, അങ്ങനെ ഒന്ന് രണ്ട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൻ്റെയാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് കാണിച്ചേക്കണ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഹാൻഡിലിൻ്റെ ഈ സൈഡിൽ വന്ന ഇഗ്നീഷൻ സ്വിച്ച്, ആ സ്വിച്ചിൻ്റെ കോണ്ടാക്റ്റ് ഫുള്ള് ക്ലാവ് കയറിയിട്ട് ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യണം. അത് അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടൊക്കെ ഫുള്ളായിട്ട് അഴിക്കണം, അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ സെൽഫ് എടുക്കാത്തതിൻ്റെ കംപ്ലൈൻറ്റ് ബാറ്ററിയുടെയാണ്. അത് നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് വണ്ടി മേടിച്ചപ്പോൾ വന്നേക്കുന്ന ബാറ്ററിയാണ് ഇത് ഇരിക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ 12.20 ആ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്. 12.5 വോൾട്ട് വേണം നമുക്ക് പക്കയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. പക്ഷേ വോൾട്ട് കുറവുണ്ട്. അത് തന്നെയല്ല, നമ്മൾ ബാറ്ററിയുടെ കേസ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളിത് പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ കുറച്ചേരം ചാർജിലേക്ക് കയറ്റി വിട്ടു, പറയത്തക്ക ഒരു മെച്ചം എന്ന് പറയാനുള്ള കണ്ടീഷൻ ഇല്ല ബാറ്ററി. അപ്പോൾ സെൽഫിൻ്റെ കേസ് ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി പുതിയ ബാറ്ററി വെച്ചാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. സ്റ്റാർട്ടിങ് കിക്കർ അടിച്ചിട്ടും സ്റ്റാർട്ട് ആവാത്തതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇഗ്നീഷൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് നമുക്ക് ക്ലിയർ ചെയ്തിടാം. സെൽഫിൻ്റെ കേസ് റെഡി ആവണമെങ്കിൽ ബാറ്ററി മാറ്റിയാലാണ് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കാര്യം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. ബാറ്ററി മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ അതടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.